മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കപ്പയും മുട്ടയും വെച്ചിട്ട് വളരെ രുചികരമായിട്ടൊരു കപ്പ പെരട്ടിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് നിങ്ങൾക്ക് ലഞ്ചായിട്ടോ സ്നാക്കായിട്ടോ ഇനി ഡിന്നറായിട്ടോ കൂടി കഴിക്കാവുന്ന ഒരു റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ കപ്പ പെരട്ട് തയ്യാറാക്കാനായി ഇവിടെ ഞാൻ 700 ഗ്രാം കപ്പയാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ദാ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലയ്ക്ക് ആവശ്യമായ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിരക്കെ വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു 3 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. ഇതാ നമ്മുടെ കപ്പയൊക്കെ വെന്തു വന്നിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു മസാല തയ്യാറാക്കാം. അതിനായി കടായി വെച്ച് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1/2 ടീസ്പൂൺ കടുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ 1 table spoon ginger garlic chop ചെയ്തതും 2 പച്ചമുളക് കീറിയതും കുറച്ച് കറിവേപ്പിലയൂടെ ചേർത്ത് നന്നായി ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞതൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി പൊടികൾക്ക് ആവശ്യമായ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും 1/2 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയൂടെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. ഇതാ പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 4 മുട്ട ഇതേപോലൊന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. മുട്ടയെല്ലാം നന്നായി ഒന്ന് ചിക്കിയെടുക്കാം.
ഇനി മസാലയിലേക്ക് വേവിച്ച് വെച്ച കപ്പയൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കപ്പ ഇളക്കുന്നതിൻ്റെ കൂടെ തന്നെ സ്പൂണ് കൊണ്ട് ചെറുതായി ഒന്ന് ഉടച്ചുകൂടി കൊടുക്കാവുന്നതാണ്. ലാസ്റ്റായി നമ്മുടെ കപ്പ പെരട്ടിലേക്ക് കുറച്ച് സവാള കൊത്തി അരിഞ്ഞതും കുറച്ച് മല്ലിയിലയൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കപ്പ മുട്ടപ്പെരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. തേങ്ങയൊന്നും ചേർക്കാത്ത 2 മുട്ടയുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.